ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യയും മാലദ്വീപുമായിട്ടുള്ള നയതന്ത്ര തർക്കങ്ങൾക്കിടയിൽ മാലദ്വീപിലേക്കുള്ള ഇന്ത്യക്കാരുടെ സഞ്ചാരത്തിൽ വലിയ ഇടിവ്. ഇത് മാലിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പണിയാണ്. ദ്വീപിലേക്കുള്ള സഞ്ചാരികളായ ഇന്ത്യക്കാരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒന്നാം സ്ഥാനത്തായിരുന്നെങ്കിൽ ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം അഞ്ചാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഉടലെടുത്ത നയതന്ത്ര തർക്കമാണ് ഇന്ത്യക്കാരായ സഞ്ചാരികളുടെ എണ്ണം കുറയാൻ കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മാലദ്വീപ് സർക്കാർ പുറത്തുവിട്ട ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ചൈനീസ് സഞ്ചാരികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. കാരണം നമ്മുടെ മുഹമ്മദ് മൊയ്സു ചൈനയിൽ പോയി നെഞ്ചിലിടിച്ച് നിലവിളിച്ചതല്ലേ, ഇന്ത്യ ഞങ്ങൾക്ക് പണി തന്നു, അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ സഞ്ചാരികളെ അയച്ച് ഒന്ന് സഹായിക്കണമെന്ന്. ഏതെങ്കിലും രാജ്യത്തിന്റെ ഒരു പ്രസിഡന്റിനുണ്ടായിട്ടുണ്ടോ ഇങ്ങനത്തെ ഒരു ഗതികേട്? സഞ്ചാരികളുടെ എണ്ണത്തില് മൂന്നാം സ്ഥാനമാണ് ചൈനയ്ക്ക്. ഡിസംബറിലെ മാത്രം കണക്കനുസരിച്ച് ദ്വീപിലെ ടൂറിസം വിഹിതത്തില് ഇന്ത്യയുടെ സംഭാവന പതിനൊന്ന് ശതമാനമായിരുന്നു. റഷ്യയും ചൈനയുമായിരുന്നു തൊട്ടു പിന്നിലെങ്കിൽ പത്ത് ശതമാനമായിരുന്നു അവരുടെ, അതായത് ഈ ചൈനയുടെയും റഷ്യയുടെയും സ്ഥാനം, അവരുടെ സംഭാവന അത്രയുമായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം എട്ട് ശതമാനം വിപണി വിഹിതവുമായിട്ടാണ് ഇന്ത്യ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. പത്ത് പോയിന്റ് ആറ് ശതമാനം വിപണി വിഹിതവുമായി ഇന്ത്യൻ സഞ്ചാരികളാണ് ഏറ്റവും മുന്നിൽ. പത്ത് പോയിന്റ് നാല് ശതമാനം യാത്രക്കാരുമായി ഇറ്റലിയാണ് രണ്ടാം സ്ഥാനത്ത്. ചൈന കഴിഞ്ഞാൽ യു കെ ആണ് ഇന്ത്യക്ക് തൊട്ടുമുന്നിലുള്ള രാജ്യം. Germany, U S A, France, Poland, Switzerland എന്നീ രാജ്യങ്ങളാണ് യഥാക്രമം ആറ് മുതൽ പത്തു വരെ സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചത്. മാലദ്വീപ് സമ്പദ് വ്യവസ്ഥയുടെ നല്ലൊരു പങ്ക് ടൂറിസം വ്യവസായങ്ങളെ മാത്രം ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഇന്ത്യക്കാരാണ് മാലദ്വീപിനെ ആസ്വദിക്കാൻ മാലിയിലെത്തിയത്. ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര തർക്കത്തിന് ശേഷം ബോയ്ക്കോട്ട് മാലദ്വീപ് ക്യാമ്പയിൻ അടക്കം സമൂഹ മാധ്യമങ്ങളിൽ നടന്നിരുന്നു. ഇന്ത്യൻ സഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടാകുന്ന കുറവ് മാലദ്വീപ് സമ്പദ് വ്യവസ്ഥയെ വളരെ മോശമായ രൂപത്തിൽ ബാധിക്കും എന്നതാണ് ഇന്ന് മാലിയെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം. കഴിഞ്ഞ ദിവസം വൈറലായ ഒരു വാർത്തയുണ്ടായിരുന്നു. മാലദ്വീപ് പാർലമെന്റില് എം പിമാര് തമ്മില് ആദ്യം വാക്കുതർക്കമായി, പിന്നീട് കൂട്ടയടിയായി മാറി. മാലദ്വീപിലെ പാർലമെന്റില് ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ പൊരിഞ്ഞടി.
മന്ത്രിമാരുടെ നിയമത്തിന് നിയമനത്തിന് അംഗീകാരം ലഭിക്കാനായി പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു വിളിച്ചു ചേർത്ത പ്രത്യേക സമ്മേളനമാണ് അടിയും ബഹളവുമായിട്ട് അലങ്കോലമായത്. മാത്രമല്ല, മാലിയെ പരിഹസിക്കുന്ന രൂപത്തിൽ ലോകമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന വാർത്തയും. വോട്ടെടുപ്പിന് തൊട്ട് മുമ്പായിരുന്നു ഇവര് രണ്ടുപേരും കൂടി ഏറ്റുമുട്ടിയത്. ഭരണപക്ഷത്തുള്ള പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ്, അതായത് P N C, Maldives progressive party P P M, ഈ രണ്ട് പാർട്ടി അംഗങ്ങളും മുൻ പ്രസിഡന്റ് ഇബ്രാഹിം മുഹമ്മദ് സ്വാലിഹിന്റെ പാർട്ടിയായ മാലദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടി അംഗങ്ങളും തമ്മിലായിരുന്നു അടി നടന്നത്. സ്വാലിഹിന്റെ പാർട്ടിക്കാണ് പാർലമെന്റിൽ ഭൂരിപക്ഷം. ഇരുപത്തിരണ്ട് മന്ത്രിമാരിൽ നാല് പേരുടെ നിയമനം പിൻവലിക്കണമെന്ന് എം ഡി പി ആവശ്യപ്പെട്ടതോടുകൂടിയാണ് സംഘർഷം രൂക്ഷമായത്. ഇസ അബ്ദുള്ള ഷഹീം, അബ്ദുൽ ഹക്കീം എന്നീ എം പിമാർ പരസ്പരം ചവിട്ടുകയും തറയിൽ കിടന്ന് തല്ലുണ്ടാക്കുകയും ചെയ്യുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. ഷഹീമിനെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റി. ഒരു വനിതാ അംഗത്തിന്റെ മുടി പിടിച്ചു വലിക്കുന്നതും ഒരു അംഗം മുഖത്ത് വെള്ളമൊഴിക്കുന്നതും ഒക്കെ ദൃശ്യങ്ങളിൽ വൈറലായിരുന്നു. മാലദ്വീപ് പ്രസിഡന്റായ മുഹമ്മദ് മൊയ്സുവിനെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിക്കുന്നതിനു വേണ്ടി പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ മാലദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടി, അതായത് എം ഡി പി, ഒപ്പുകൾ ശേഖരിച്ചതായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാലദ്വീപ് മാധ്യമങ്ങൾ തന്നെയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡെമോക്രാറ്റുകളുമായി സഖ്യത്തിലേർപ്പെട്ടാണ് എം ഡി പി മൊയ്സുവിനെ നീക്കം നടത്തുന്നത്. മൊയ്സുവിനെതിരെ എം ഡി പിയുടെയും ഡെമോക്രാറ്റുകളുടെയും പ്രതിനിധികൾ ഉൾപ്പെടെ മുപ്പത്തിനാല് അംഗങ്ങളാണ് ഇംപീച്ച്മെന്റ് പ്രമേയത്തിന് പിന്തുണ നൽകിയിട്ടുണ്ട് എന്നതാണ് വിവരം. ഇതിനിടയിൽ പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയതിന് പിന്നാലെ സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്. പാർലമെന്റിന് പുറത്തും പോലീസ് സുരക്ഷ ശക്തമാക്കി. ഭരണസഖ്യത്തിലെ People's National Congress, Progressive Party of Maldives ഈ പാർട്ടികളുടെ എം പിമാരും പ്രതിപക്ഷത്തുള്ള മാലദ്വീപിയൻ ഡെമോക്രാറ്റിക് പാർട്ടി ഈ എം പിമാരുമായിരുന്നു തമ്മിലടിയുണ്ടാക്കിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ രാജ്യം തന്നെ നേരിട്ട ഏറ്റവും വലിയ നാണക്കേടായിട്ടത് മാറി. എം പിമാർ പരസ്പരം മർദ്ദിക്കുന്നതിന്റെയും ചവിട്ടുന്നതിന്റെയും ദൃശ്യങ്ങളാണ് പാർലമെന്റിൽ നിന്ന് പുറത്തു വന്നത്. ഭരണകക്ഷിയിലെ നാലംഗങ്ങൾ മൊയ്സുവിന്റെ മന്ത്രിസഭയിൽ ചേരുന്നതിന് അംഗീകാരം നൽകാൻ മാലദ്വീപ് പാർലമെന്റിൽ ഭൂരിപക്ഷമുള്ള എം ഡി പി വിസമ്മതിച്ചതിനെ തുടർന്നായിരുന്നു സംഘർഷത്തിന്റെ തുടക്കമെന്നാണ് മാധ്യമങ്ങൾ കൂടുതലായിട്ടും എഴുതുന്നത്. ചേംബറിൽ കടക്കാൻ ശ്രമിച്ച പ്രതിപക്ഷ എം പിമാരെ ഭരണപക്ഷ എം പിമാർ തടയാൻ ശ്രമിച്ചിരുന്നു.
ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഔദ്യോഗികമായി മാപ്പ് പറയണമെന്നാണ് മാലദ്വീപ് പ്രസിഡന്റിനോട് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. പ്രതിപക്ഷ പാർട്ടിയായ മാലദ്വീപ് ജുമൂരി പാർട്ടി, അതായത് ജെ പി, അവരുടെ നേതാവ് കാസിം ഇബ്രാഹിമാണ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. മൊയ്സുവിനെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടക്കുന്നതിനിടയിലാണ് കാസിം ഇബ്രാഹിം ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. കാരണം രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ പിടിച്ചു കുലുക്കുന്ന രൂപത്തിൽ ഇന്ത്യയുമായിട്ടുള്ള മൊയ്സുവിന്റെ എതിർപ്പിനെ സംബന്ധിച്ച് വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ മൊയ്സുവാണ് കാരണം എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഓരോ രാജ്യത്തെക്കുറിച്ചും പ്രത്യേകിച്ച് അയൽ രാജ്യത്തെക്കുറിച്ച് പരസ്പര ബന്ധത്തെ ബാധിക്കുന്ന തരത്തിൽ നമ്മൾ സംസാരിക്കാൻ പാടില്ല. നമ്മുടെ രാജ്യത്തോട് നമുക്കൊരു ബാധ്യതയുണ്ട്, അത് പരിഗണിക്കപ്പെടണം. മുൻ പ്രസിഡന്റ് ഇബ്രാഹിം മുഹമ്മദ് സ്വാലിഹ് ഇക്കാര്യം പരിഗണിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ നിരോധിച്ച് ഉത്തരവിറക്കിയത്. ഈ ഉത്തരവ് പിൻവലിക്കാൻ പാടില്ല, അങ്ങനെ ചെയ്താൽ രാജ്യത്തിനാണ് അതിന്റെ നഷ്ടം, അതുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ മൊയ്സുവിനോട് ആവശ്യപ്പെടുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഒപ്പം പ്രസിഡന്റ് മൊയ്സു ചൈന സന്ദർശനത്തിന് ശേഷം നടത്തിയ പരാമർശങ്ങൾക്ക് ഇന്ത്യൻ സർക്കാരിനോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ഔദ്യോഗികമായി മാപ്പ് പറയണമെന്നും ഞാൻ ആവശ്യപ്പെടുന്നു എന്നാണ് കാസിം ഇബ്രാഹിം പറഞ്ഞത്. കഴിഞ്ഞ വർഷമാണ് അന്നത്തെ president Ibrahim Solih India out campaign നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കിയത്. ദേശസുരക്ഷയ്ക്ക് ഭീഷണി എന്ന് പറഞ്ഞാണ് അദ്ദേഹം ക്യാമ്പയിൻ നിരോധിച്ചത്. ഇതുവഴി ക്യാമ്പയിനിന്റെ ഭാഗമായ ബാനറുകൾ ഉൾപ്പെടെ നശിപ്പിക്കുകയും പ്രചാരണം നടത്തുന്ന പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ നിയമ നടപടികൾ എടുക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ പ്രസിഡന്റ് മൊയ്സുവിനെ ഇംപീച്ച് ചെയ്യാനുള്ള പ്രമേയം അവതരിപ്പിക്കാനുള്ള നീക്കവുമായി ബഹുദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞു എം ഡി പി എന്ന പാർട്ടി. തിങ്കളാഴ്ച നടന്ന എം ഡി പി പാർലമെന്ററി യോഗത്തിൽ പാർട്ടി യോഗത്തിലാണ് ഇക്കാര്യം തീരുമാനമായത്. എൺപതംഗ പാർലമെന്റിൽ എം ഡി പിയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിനാണ് ഭൂരിപക്ഷമുണ്ടായിരുന്നത്. ഞായറാഴ്ച പാർലമെന്റിൽ നടന്ന നാടകീയമായ രംഗങ്ങൾക്കും കയ്യാങ്കളിക്കും പിന്നാലെയാണ് പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാനുള്ള നീക്കം. ഇന്ത്യയോട് സൗഹൃദമുള്ള എം ഡി പി നേതാവായ ഇബ്രാഹിം മുഹമ്മദ് സ്വാലിഹിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചായിരുന്നു മുഹമ്മദ് മൊയ്സു പ്രസിഡന്റായത്. അപ്പോ ആ രാജ്യത്തിനകത്ത് തന്നെ ഇന്ത്യയുമായി സൗഹൃദത്തിൽ പോകണം എന്നാഗ്രഹിക്കുന്ന എം പിമാരുണ്ട്, മന്ത്രിമാരുണ്ട്, മുൻ പ്രസിഡന്റുമാരുണ്ട് എന്നത് ഇന്ത്യയുടെ മഹത്വം, ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം, അയൽവാസി ബന്ധത്തിന്റെ മാധുര്യം വിളിച്ചോദിക്കുന്ന സംഗതി തന്നെയാണ്. നന്ദി.